അതാ ഇവിടെ കിണർ വന്നിരിക്കണം. ഓഫീസ്. ആ ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടെ തുടങ്ങണം. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞില്ലേ, നല്ല അടിപൊളി വീടുകൾ ഇവിടെയുണ്ട്. അപ്പോൾ നമുക്ക് കാണാം കേട്ടോ അതിൻ്റെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഇത് ദേ നമ്മളുടെ ഇവിടെ തന്നെ ഉള്ളതാണ്, ഇവിടെ വില്ലയിൽ തന്നെ ഉള്ളതാണ്. അപ്പോൾ ഇതൊരു രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന വീട് കാണിക്കുന്നുണ്ട്. ഇതും അതെ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ് കേട്ടോ. അപ്പോൾ രണ്ട് വീടുകളുടെ വിശേഷമാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ നാല് ബെഡ്റൂം വരുന്നുണ്ട്. അപ്പോൾ നാല് സെൻറ്റിൽ. അപ്പോൾ അതിൻ്റെ സൗകര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഈ വീട് രണ്ട് നല്ല സൂപ്പർ വർക്കും ഇതൊക്കെയാണ്. അപ്പോൾ അതേ കയറി ചെല്ലുമ്പോൾ ഇത് വിസിറ്റിംഗ് റൂം. അപ്പോൾ അതിൻ്റെ അവിടെ ടി വി വയ്ക്കാനായിട്ടുള്ള പാനലൊക്കെ ചെയ്തേക്കണു. പിന്നെ ഇനിയിപ്പോൾ ഡൈനിങ് ഹാളിലേക്ക് കിടക്കുമ്പോൾ അവിടെ പിന്നെ സ്റ്റെയർ ഡൈനിങ് ഹാള് കടക്കുമ്പോൾ നമുക്ക് കുറച്ച് നല്ല വലിപ്പം തോന്നും കേട്ടോ. കാരണം ഒരു ഓപ്പൺ ബാൽക്കണി ഒരു രീതിയിലാണ് ഇവിടെ ചെയ്തേക്കണത്. അപ്പോൾ ഇത് നാല് സെൻറ്റിലുള്ള രണ്ട് ബെഡ്റൂം താഴെ വരുന്നതാണ് നമുക്ക് തോന്നൂല കേട്ടോ. നല്ല സൗകര്യമുണ്ട് ഇതിൻ്റെ അകത്തേക്ക് ചെല്ലുമ്പോൾ. അപ്പോൾ നല്ലൊരു വിശാലത നമുക്ക് തോന്നുന്നുണ്ട് കേട്ടോ അതിൽ.
സിമ്പിൾ വർക്കാണ്. ഇനിയിപ്പോ നമ്മൾ ഇങ്ങോട്ട് കയറുമ്പോഴല്ല ഡൈനിങ് ഹോൾ. ഇവിടെ വരുമ്പോ നല്ല
ഇവിടെ ഇപ്പോൾ അകത്ത് നല്ല തണുപ്പൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോൾ നല്ല പുറത്തൊക്കെ നല്ല വെയിലാണ്. പക്ഷേ എന്നാലും ഇവിടെ നല്ലൊരു തണുപ്പ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ ഈ വില്ല ഇരിക്കണ ഏരിയയൊക്കെ ഒരു പാടത്തിൻ്റെ ഒരു സൈഡൊക്കെ ആയാലും നമുക്കത് അറിയാൻ പറ്റും. പിന്നെ അതേ ഇനിയിപ്പോൾ നമുക്ക് അതിൻ്റെ ബെഡ്റൂമിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ രണ്ട് ബെഡ്റൂം ഇതിൽ വരുന്നതിൽ ഇതിൽ മാസ്റ്റർ ബെഡ്റൂമാണെന്ന് തോന്നുന്നു. ഇത് കുറച്ച് വലിപ്പമുള്ളതാണ്. രണ്ടും നല്ല അത്യാവശ്യം ഇതൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ബാത്റൂമൊക്കെ ആണെങ്കിലും അത്യാവശ്യം വലിപ്പമുള്ള നല്ല വാഷ് ബേസും ഇതൊക്കെ വെച്ചിട്ടുള്ള ഇതാണ്. പിന്നെ ഇവിടുത്തെ വാർഡ്രോബ്, ഇത് രണ്ട് പാളി വരുന്ന വാർഡ്രോബ്. പിന്നെ ഇവിടെ ഒരു ഡ്രസ്സിങ് ടേബിളും അവിടെ ഒരു മിററൊക്കെ വെച്ചിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡോറൊക്കെ ആണെങ്കിൽ നല്ല ഫിനിഷിങ് വർക്കാണ്. പിന്നെ നമുക്ക് ദേ കിച്ചൺ, അതിന് മുൻപ് നമുക്ക് അടുത്ത ബെഡ്റൂം നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ അടുത്ത ബെഡ്റൂമും കണ്ടില്ലേ, നല്ല സീലിംഗ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല ഇതൊക്കെ ചെയ്ത് സീലിംഗ് വർക്കൊക്കെ ചെയ്ത്. ഇവിടെ എന്തേ ഇവിടുത്തെ വാർഡ്രോബ് വരുന്നത് കണ്ടോ. പിന്നെ അത് ബാത്റൂമും ബാത്റൂം രണ്ടും നല്ല അത്യാവശ്യം സൗകര്യവും ഇതൊക്കെയുള്ള നല്ല ബാത്റൂമാണ് കേട്ടോ ഇത്. പിന്നെ അതിൻ്റെ ഡോറൊക്കെ ആണെങ്കിലും നല്ല കൂടിയ സൈസ് ഡോറും ഇതൊക്കെയാണ് വെച്ചേക്കുന്നത്. പിന്നെ ഇത് വാഷ് ബേസ് ഇവിടെ വരുമ്പോൾ അതിൻ്റെ വാഷ് ബേസ് കൗണ്ടർ. പിന്നെ ഇപ്പോൾ നമ്മൾ കിച്ചണിലേക്ക് പോകുകയാണ് കേട്ടോ. അപ്പോൾ കിച്ചണിലേക്ക് പോകുമ്പോൾ ഇവിടെ ഒരു ഡബിൾ ലെയർ കബോർഡ് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിച്ചണിൽ നല്ല സ്റ്റോറേജ് സൗകര്യമുണ്ട്. ഇനി ഇവിടെ ഒരു നമുക്ക് വർക്ക് ഏരിയ സെറ്റ് ചെയ്തെടുക്കാനുള്ള സൗകര്യവും നമ്മൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വർക്ക് ഏരിയയും കൂടി അവിടെ ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ അതാ ഇനിയിപ്പോൾ അവിടെ ഫ്രിഡ്ജ് വെക്കാനുള്ള സ്പേസ് അവിടെ ബാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിനി മേളിലത്തെ സൗകര്യങ്ങളിലേക്ക് പോകാം കേട്ടോ. മേളിൽ നോക്കാം. ഇപ്പോൾ ഗ്ലാസ് വർക്കാണ് നമ്മളിപ്പോൾ ഇവിടെ ഹാൻഡ് റെയിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി മേളിലേക്ക് കയറുമ്പോൾ അതെ അവിടെയും നല്ല ഒരു ഇതുണ്ട് കേട്ടോ. നമുക്ക് അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ഞെട്ടിപ്പോകും, ഇത്രയും സൗകര്യം ഇവിടെ ഉണ്ടോയെന്ന് തോന്നും കേട്ടോ. അപ്പോൾ അവിടെ അതേ ഹോം തിയേറ്ററൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്തൊക്കെ വയ്ക്കാം.
അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ളൊരു ഹോള് തന്നെയാണ് മേളിലും സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ മേളിലത്തെ ബെഡ്റൂമാട്ടോ. ഇത് കണ്ടില്ലേ, നല്ല വിശാലമായിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. അപ്പോൾ അതിൻ്റെ ബാത്റൂമാണെങ്കിലും താഴത്തേതിലും നല്ല വലിപ്പം തോന്നിട്ടോ എനിക്ക്. അപ്പോൾ പിന്നെ ഇവിടുത്തെ വാർഡ്രോബ് എല്ലാം നമുക്ക് ഏകദേശം ഒരേപോലത്തെയൊക്കെയാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. എല്ലാം മൾട്ടിവുഡിൽ ചെയ്തിരിക്കുന്ന നല്ല വർക്കാണ് കേട്ടോ. അപ്പോൾ അതാ ഇതിപ്പോൾ അടുത്ത ഒരു ബെഡ്റൂമിൻ്റെ അതിൻ്റെ ബാത്റൂം ഡോറൊക്കെ ആണെങ്കിലും നല്ല, പിന്നെ ബെഡ്റൂമിൻ്റെ ഡോറൊക്കെ ആണെങ്കിലും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഫ്രണ്ടിലത്തെ സിറ്റ് ഔട്ടിലേക്ക് പോകട്ടെ. ഫ്രണ്ടിലത്തെ അതേ ബാൽക്കണി പോലെ ഇങ്ങനെ ചെറിയൊരു സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ താഴെ തന്നെ പോർച്ച് ഒന്ന് താഴെയായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പാനൽ ചെയ്ത് നല്ല ലൈറ്റും സ്ട്രിപ്പ് ലൈറ്റൊക്കെ കൊടുത്ത് നല്ല സൂപ്പർ ഇതാണ്. ഇതിപ്പോൾ നമുക്ക് രാത്രിയൊക്കെ ഇങ്ങനെ ലൈറ്റിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അവിടെ പകൽ തന്നെ ഒന്ന് ലൈറ്റിട്ട് കാണുമ്പോൾ നമുക്ക് നല്ല ഭംഗിയാണ്. അപ്പോൾ രാത്രി എങ്ങനെയാണെന്ന് പറയണ്ടല്ലോ. അപ്പോൾ രണ്ട് ബെഡ്റൂം തന്നെ മേളിലും വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ ഓപ്പൺ ബാൽക്കണിയൊക്കെ കൊടുത്തിട്ട് ഇത്.
അതാ ഇവിടെ കിണർ വന്നിരിക്കണ ഇവിടെ കേട്ടോ. വെള്ളമൊക്കെ ഉണ്ട്, നല്ല ഇതാണ്. ഇതേ കണ്ടില്ലേ, എന്ത് ഭംഗിയാന്ന് നോക്കിയേ മരങ്ങളും ഇതൊക്കെ. അവിടെയൊക്കെ അതേ വീടുകൾ വരുന്നുണ്ട് കേട്ടോ. അത് കല്ല് വെച്ച എന്തോ ഇഷ്ടിക വെച്ചാ പണിയുന്നത്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് ഇതേ വീടുകൾ. എന്ത് രസമാണെന്നറിയാമോ ഇവിടെ നിന്ന് കാറ്റൊക്കെ കൊണ്ടിങ്ങനെ എത്ര നേരം വേണേലും നിൽക്കാം. ഇതിപ്പോൾ നല്ല ഉച്ച സമയം, രണ്ട് മണി സമയം കേട്ടോ. എന്നിട്ട് കാറ്റുള്ള കാരണം നമ്മൾ വെയിലൊന്നും അങ്ങനെ അറിയൂല ഇവിടെ. ഉണ്ടോ?
ഇവിടെ ഇപ്പോൾ ഒരുപാട് വില്ലകളുണ്ടെങ്കിലും പക്ഷേ എല്ലാം വ്യത്യസ്ത തരത്തിലുള്ള ഒരു ഇതാണ് കേട്ടോ. ഒരു ഡിസൈനിങ് ആണ് എല്ലാത്തിനും കൊടുത്തിരിക്കുന്നത്. ചിലതിനൊക്കെ ഗ്ലാസ് ഇട്ടിട്ടുണ്ട്, ചിലതിനൊക്കെ ഗ്രില്ലിട്ട്, അങ്ങനെയൊക്കെ പല ടൈപ്പിലുള്ള വീടുകളും ഇതൊക്കെയാണ് കേട്ടോ. പക്ഷേ എല്ലാത്തിലും നല്ല ഭംഗിയാണ്. നമ്മൾ ഏത് വീട്ടിൽ കയറിയിട്ടുണ്ടെങ്കിലും അതിൻ്റെ വർക്കൊക്കെ ആണെങ്കിലും നല്ല ഫിനിഷിങ് വർക്കാണ്, നല്ല കൂടിയ മെറ്റീരിയൽസ് കൊണ്ടൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതേ നമ്മൾ ഇവിടെ ഒരു രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ കുറച്ചകത്തുള്ള സൗകര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ഇപ്പോൾ കണ്ട ഇത് രണ്ടായിരം സ്ക്വയർ ഫീറ്റിൻ്റെ, അതിൽ കുറച്ചുകൂടി സൗകര്യമുള്ളൊരു വീടാണ് കേട്ടോ. ഒരു നൂറ് സ്ക്വയർ ഫീറ്റൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ രണ്ടും നല്ല അടിപൊളി ഇത് തന്നെയാണ്. അപ്പോൾ ഇത് കാർ പാർക്കിംഗ് ഒരെണ്ണമുണ്ട്. അത് കുറച്ച് വലിയൊരു കാർ പാർക്കിംഗ് ആണ്. പക്ഷേ ഒരു കാറാണ് പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ദേ കിണർ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ശുദ്ധമായ വെള്ളമുണ്ട് കേട്ടോ. നല്ല കിണർ വെള്ളമാണിത്. അപ്പോൾ അത് ഗ്രില്ലിട്ട് മൂടിയിരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് ദേ ഇവിടെ സൈഡിലൊക്കെ ആണെങ്കിലും ദേ ഇൻ്റർലോക്കൊക്കെ വിരിച്ച് നല്ല ഇതാക്കിയിട്ടുണ്ട്. ഇവിടെ ഫ്രണ്ടിൽ നമുക്ക് സ്റ്റോൺ വിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അകത്തേക്ക് കയറിയാലോ, അകത്തെ സൗകര്യങ്ങളൊക്കെ കാണാം കേട്ടോ.
ഈ സ്റ്റാൻഡിന് ഒരു ഇതുണ്ട് കേട്ടോ. ഇത് നമുക്ക് രണ്ട് സൈഡിലേക്കും തിരിച്ചു വെക്കാം.
തിരിക്ക്. ഇതിപ്പോ ടി വിയുടെ സ്റ്റാൻഡായി. ഇവിടെ സോഫയൊക്കെ ഇടുമ്പോ ടി വി ടി വി കാണാം.
അപ്പൊ നമുക്ക് വിസിറ്റിംഗ് റൂമിൽ ഇരുന്നും പിന്നെ ഡൈനിങ് ഹാളിൽ ഇരുന്നും നമുക്ക് ടി വി കാണാം.
ഇവിടെ ഇങ്ങനെ വന്ന് വാഷ് ബേസ് അവിടെ വന്നുണ്ട്.
അപ്പോൾ വിസിറ്റിംഗ് റൂം കഴിഞ്ഞ് ഇപ്പോൾ ഡൈനിങ് ഹാൾ ഇങ്ങനെ പാർട്ടീഷൻ ചെയ്തെടുത്തേക്കുന്നുണ്ട്. അപ്പോൾ ടി വി വയ്ക്കാനുള്ള ആ ഒരു സ്റ്റാൻഡ് ഇതൊക്കെ നമുക്ക് രണ്ട് ടി വി ഇപ്പോൾ വിസിറ്റിംഗ് റൂമിലിരുന്ന് കാണാം, പിന്നെ അങ്ങോട്ട് തിരിച്ച് വയ്ക്കാം, അങ്ങനത്തെ രീതിയാണ് കേട്ടോ. ഇവിടെ പിന്നെ സ്റ്റെയറിൻ്റെ ഇവിടെ നമുക്ക് ഗ്ലാസ് ഇട്ടേക്കാണ്, ഹാൻഡ് റെയിലും ഗ്ലാസ്സാണ് ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂം കുറച്ച് നല്ല വലിപ്പമുള്ള മാസ്റ്റർ ബെഡ്റൂമാണ് കേട്ടോ ഇത്. അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പം തന്നെയുള്ള ബെഡ്റൂമാണ്. പിന്നെ അതിൻ്റെ ടൈലൊക്കെ ആണെങ്കിലും നല്ല ടൈലും ഇതൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ബാത്റൂമിലേക്ക് നമുക്ക് പോകാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ബാത്റൂമും നല്ല വലിപ്പമുള്ള ബാത്റൂം തന്നെയാണ് കേട്ടോ. സെറയുടെ ഫിറ്റിങ്സും ഒക്കെയാണ് ഇവിടെ വച്ചേക്കണത്. അപ്പോൾ നമുക്കിനി വേറൊരു ബെഡ്റൂം നമുക്കൊന്ന് ഓടിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ വീഡിയോ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സൗകര്യങ്ങൾ ഇതൊക്കെ ഇപ്പോൾ നമ്മളുടെ വീടൊക്കെ ചിലവരുടെയൊക്കെ ഇങ്ങനെ പഴയ മോഡലൊക്കെ ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഐഡിയ ഒക്കെ ഉണ്ടെങ്കിൽ ഇതിൽ നിന്ന് നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. വീട് എന്തെങ്കിലും പുതുക്കി പണി അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ വീട് പണിയാനിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യാം. പിന്നെ അതേ കിച്ചൺ നല്ല രസമുണ്ട്. എനിക്ക് ഈ കിച്ചൺ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടാ. കാരണം അതിൻ്റെ കൗണ്ടർ ടോപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ കൗണ്ടർ ടോപ്പിനേലും കുറച്ചുകൂടി വീതിയുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ജോലിയൊക്കെ തീർത്തപ്പോൾ ഞാൻ പറയായിരുന്നു, ഇപ്പം അതിൻ്റെ ആ സൈഡിൽ കിടന്ന് നമുക്ക് ഉറങ്ങാമെന്ന്. അടുക്കളയിലെ ജോലിയൊക്കെ കഴിച്ചൊരു തലയിണയിട്ട് അവിടെ കിടന്ന് ഉറങ്ങാം. പിന്നെ ഇവിടെ സൈഡിലും വർക്ക് ഏരിയക്കുള്ളൊരു സ്പേസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വീതിയുള്ള ഒരു കൗണ്ടർ ടോപ്പ് കണ്ടിട്ടില്ല കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ നമുക്ക് എന്തെങ്കിലും മാവൊക്കെ കുഴക്കണമെങ്കിലൊക്കെ നമുക്ക് അവിടെ തുടച്ച് ക്ലീൻ ആക്കിയിട്ട് അവിടെ ഇരുന്ന് മാവൊക്കെ അവിടെ ഇട്ട് കുഴക്കാം, പൊറോട്ടയൊക്കെ ഉണ്ടാക്കാം, അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പോൾ അത് കഴിഞ്ഞ് ഇതേ മേളിലേക്ക് കയറിയേണ്ട. അപ്പോൾ ഇത് ഓപ്പൺ ബാൽക്കണി അങ്ങനെ എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അത് ഒതുക്കി പണിതിരിക്കുന്ന ഒരു സ്റ്റെയറാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ പിന്നെ വർക്ക് വാർഡ്രോബും ഇതൊക്കെ ആണെങ്കിലും നല്ല ഫിനിഷിങ് വർക്കൊക്കെ തന്നെയാണ്. പിന്നെ ബാത്റൂം ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുറച്ച് നല്ല വലിപ്പമുള്ള ബാത്റൂമാണ്, ഇതുവരെ നമ്മൾ കണ്ടതിലും നല്ല വലിപ്പമുള്ളൊരു ബാത്റൂമാണിത്. പിന്നെ ഫിറ്റിങ്സ് എല്ലാം സെറയുടെ തന്നെയാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഈ വില്ലയിലെല്ലാവരും സെറയുടെ തന്നെയാണ് വെച്ചിരിക്കുന്നത്, നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയാണ് വെച്ചേക്കുന്നത്. അപ്പോൾ അത് അടുത്ത ബെഡ്റൂമും ഇത് അത്യാവശ്യം നല്ലൊരു ഇത് തന്നെയാണ് കേട്ടോ, ബെഡ്റൂമാണ്. ദേ ഇതിൻ്റെ ആണെങ്കിലും ടൈല് കുറച്ച് കളർ വ്യത്യാസമുണ്ട് കേട്ടോ, എന്നാലും നല്ല ഡിസൈനിങ് ഇതൊക്കെയാണ്. അപ്പോൾ രണ്ട് ബെഡ്റൂമും കണ്ടില്ലേ. ഇനി അപ്പോൾ യൂട്ടിലിറ്റി ഏരിയ കാണാം കേട്ടോ. യൂട്ടിലിറ്റി ഏരിയ കുറച്ച് നല്ല വലിപ്പമുണ്ട്. ഇത് രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ടല്ലോ. അപ്പോൾ അത് കംപ്ലീറ്റ് എടുത്തേക്കാണ്. ഇവിടെ പിന്നെ ഷീറ്റ് ഇട്ടേക്കാണ് യൂട്ടിലിറ്റി ഏരിയ. എന്നാലും നല്ല നമുക്ക് തുണിയൊക്കെ അവിടെ വാഷിംഗ് മെഷീൻ വെച്ച് കഴുകി അവിടെ ഇങ്ങനെ സ്റ്റാൻഡിൽ ഇങ്ങനെ കഴുകാൻ തുണികളൊക്കെ ഉണക്കാനിടാം, അതിനൊക്കെയുള്ള നല്ല സൗകര്യമുണ്ട് ഇവിടെ.
പിന്നെ ദാ ഇവിടെ ഈ ഇതിലൂടെ നമ്മളിനിയിപ്പോൾ ഫ്രണ്ടിലേക്ക് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ദേ ചെടിയൊക്കെ വെക്കാനുള്ള ഒരു സൗകര്യം അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ വേണമെങ്കിൽ സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്. ടി വി നമുക്കവിടെ വെക്കാനുള്ള ഒരു സൗകര്യം അതും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഫ്രണ്ടിൽ ചെന്ന് നോക്കാം കേട്ടോ. ഫ്രണ്ടിൽ സിറ്റ് ഔട്ടിലേക്ക് കാണിച്ചു തരാം. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ വീട് ശരിക്കും ഇഷ്ടമാവും കേട്ടോ ആർക്ക് വന്ന് കണ്ടിട്ടുണ്ടെങ്കിലും. അപ്പോൾ ഇത് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും വാങ്ങിക്കാം. ഇത് വിൽക്കാൻ വേണ്ടി ഇട്ടേക്കാണ്. ഇതിപ്പോൾ ആരും ഇതുവരെ വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ സൗകര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് വാങ്ങിക്കാൻ തോന്നും. അപ്പോൾ അതെ നമ്മളുടെ പഴയ കൊടുത്ത വില്ലേക്ക് അതേ അവിടെ കാണുന്നുണ്ട്. അപ്പുറത്ത് വേറെ വർക്ക് ചെയ്യുന്ന അതൊക്കെ കാണാം കേട്ടോ ഇവിടെ നിന്നാൽ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ സൗകര്യങ്ങൾ. ഇതൊക്കെ പുറത്തു നിന്നുള്ള വ്യൂ ആണ്. ഇപ്പോൾ പകൽ നമുക്ക് ലൈറ്റ് ഇട്ടിട്ട് തന്നെ നമുക്ക് ഇത്രയും തിളക്കം ഇതൊക്കെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ രാത്രി ഈ ലൈറ്റൊക്കെ കത്തുമ്പോൾ എന്ത് ഭംഗിയായിരിക്കും എന്നറിയോ. അപ്പോൾ ഇവിടെ നല്ല രസമുണ്ട് കേട്ടോ കുറച്ച് രാത്രിയാകുമ്പോൾ. മുൻപ് ഞങ്ങൾ ഇവിടെ വാങ്ങിച്ചിടയ്ക്കൊക്കെ ഇവിടെ വരുമ്പോൾ പേടിയാകുമായിരുന്നു കേട്ടോ, ഭയങ്കര നിശബ്ദതയും ഇതൊക്കെ. പക്ഷേ ഇപ്പം നമുക്ക് പേടിക്കണ്ട കേട്ടോ, നല്ലൊരു ശാന്തമായിട്ട് കിടക്കുന്ന ഒരു നല്ലൊരു ഇതാണ്. അപ്പോൾ നമ്മളുടെ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഉച്ചയ്ക്ക് രണ്ടരയൊക്കെ ആയി, നമുക്ക് ചോറ് കഴിക്കണം, വീട്ടിലേക്ക് പോകുക കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് ഇവിടുന്ന് ഉരുളക്കിഴങ്ങൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ഇവിടെ കയറിയൊക്കെ ആയിരുന്നു കേട്ടോ വെജിറ്റബിൾ ഷോപ്പിൽ. അപ്പോൾ ഉരുളക്കിഴങ്ങും സവാളയും ഇതൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറി നമ്മളത് വാങ്ങിച്ചിട്ട് ഇനിയിപ്പോൾ അതേ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നല്ല വിശപ്പുണ്ട്, വീട്ടിൽ സാമ്പാറും ചോറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഞാൻ ഇന്ന് ഇവിടെ വൈൻഡപ്പ് ചെയ്യണ്ട. ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഇത് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും ചെയ്യുക. ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാം കേട്ടോ. Okay, bye, thank you.